സി പി എമ്മിൻ്റെ ജില്ലാ സമ്മേളനങ്ങളിൽ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ സാധാരണക്കാരായ സഖാക്കളെ പറഞ്ഞു പറ്റിക്കുവാൻ, അവരുടെ വിമർശനങ്ങളെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തുവാൻ വീണ്ടും റെഡ് വോളണ്ടിയർ മാർച്ചിന്റെ മുൻപന്തിയിൽ വന്നു നിൽക്കുന്നുണ്ട് ആര്യ രാജേന്ദ്രൻ. അതിൻ്റെ ഏതാനും ചില ദൃശ്യങ്ങളാണ് നമ്മൾ തുടക്കത്തിൽ കണ്ടത്. സത്യത്തിൽ ഇത് സാധാരണക്കാരായ ജനങ്ങളെ പറ്റിക്കുവാനുള്ള ഒരു ട്രിക്കാണ്, ഒരു തട്ടിപ്പാണ്. സി പി എമ്മിൻ്റെ അന്തം കമ്മികളുടെ ഭാഷയിൽ പറഞ്ഞാൽ നല്ല മുട്ടൻ ക്യാപ്സ്യൂൾ. ഈ ക്യാപ്സ്യൂളുകൾ ഇറക്കി വിട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ സി പി എമ്മും സഖാക്കളും കൂടി ചേർന്ന് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്: മേയറായിരുന്നിട്ട് കൂടിയും ആര്യ രാജേന്ദ്രന് യാതൊരുവിധ ഹുങ്കോ ധാർഷ്ട്യമോ അഹങ്കാരമോ തലക്കനമോ ഇല്ല എന്നാണ്. വ്യക്തമായി പറഞ്ഞാൽ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടും കേട്ടിട്ടും ഗതികെട്ട സി പി എം സഖാക്കൾ സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങളിൽ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനം മോശമാണ്, അവര് പോരാ, അവരെ മാറ്റണം എന്നൊരു അഭിപ്രായത്തിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ തന്നെ ഇത്തരത്തിൽ റെഡ് വോളണ്ടിയർ മാർച്ചിലൊക്കെ വീണ്ടും തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നത് താനും സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാളാണെന്ന് ഈ പാവപ്പെട്ട പ്രവർത്തകരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്.